ഇതില് ഒരു 3 ബോക്സ് അത് കട്ട് ചെയ്തിട്ട് നീക്കിടുക, നമുക്ക് ഇതിൽ നിന്ന് നറുക്കെടുക്കുക, അതാ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ 3 കടയിൽ നിന്ന് 3 ഓരോ ബോക്സ് വെച്ചാണ്.
ആ
അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് അതിന് നറുക്കെടുത്തിട്ട് അപ്പം തന്നെ വിളിച്ച് പറയാം.
ഇത് എത്ര കാലമായിട്ട്?
ഇപ്പോൾ ഒരു 28 ദിവസമായിട്ടുള്ളൂ. ഈ മാസം ഉദ്ദേശിച്ച് 23-ാം തീയതി തുടങ്ങി.
ആ
ഡിസംബർ ഈ മാസം 3-ാം തീയതി തുടങ്ങി.
ആ തുടങ്ങിയതാണ്. 1000 റുപ്യക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പൺ കൊടുക്കും.
ആ ഒരു കൂപ്പൺ തരും. ആ അതിൽ കുറച്ചൊക്കെ.
ആ കൂപ്പൺ എഴുതിയിട്ടതാണ് ഇതിൽ.
അതെ അതെ,
അതിൽ നിന്ന് നറുക്കെടുക്കുന്ന കിട്ടുന്നവർക്ക് സ്കൂട്ടി കൊടുക്കും.
ലൈവായിട്ട് ചെയ്യണം, ലൈവിൽ.
ആയിക്കോട്ടെ.
ലൈവാണ്
ആ, വളരെ സന്തോഷം. അതെ.
നമ്മൾ ഈ കാണിച്ചത്. ലൈവ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി സാഹിബാണ്. അപ്പൊ നമ്മൾ ബാക്കി ഇട്ടോ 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 ഉണ്ണിൻകുട്ടി സാഹിബാണ്. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ അബോറസും അതുപോലെ തന്നെ ആപ്പിൾ ഫൂട്ടും പാടെ അവര് 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ, അതായത് 1000 രൂപയ്ക്ക് നമ്മുടെ aboras എന്ന് ഡ്രസ്സ് എടുക്കുമ്പോഴും അതുപോലെ തന്നെ ആപ്പിൾ ഫൂട്ടിൽ നിന്ന് 1000 റുപ്യക്ക് ചെരുപ്പ് എടുക്കുമ്പോഴും അതിൽ 1000 ഒരു കൂപ്പൺ നറുക്കെടുപ്പ് തരും. ആ നറുക്കെടുപ്പ് പിന്നെ നറുക്കെടുപ്പിലൂടെ എടുക്കുന്ന ഒരാൾക്ക് ഇതാ ഈ കാണുന്ന മുതൽ ഇതാക്കണേ. ഇത് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഫുള്ള് ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ അബോറസിന്റെ 2 ബിൽഡിംഗ് ആണുള്ളത്, അടിയിലും മുകളിലും പാടെ. അപ്പോൾ അതിലത്തുള്ള 2 ബോക്സ് ഇടുകയാണ്. അതുപോലെ തന്നെ ഒരു ബോക്സ് ഉള്ളത് നമ്മുടെ ആപ്പിൾ ഫുഡിന്റെ ബോക്സും അപ്പോൾ അതിലിടുകയാണ്. ഇതാ 3 ബോക്സും പാടെ മിക്സ് ആക്കി ഇതാ ഇതിലിടുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, 2 മെമ്പർമാരുണ്ട്, കാലിൽ മറ്റവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മുതലാളിമാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും പാടെ ഉണ്ട്. അപ്പൊ ലൈവിൽ വരും എന്ന് പറഞ്ഞത് കൊണ്ടാണ് അപ്പൊ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ലൈവ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ എടുത്തു പോയതാണ്. നിങ്ങൾ ഇത്രയും സാധനങ്ങളാണ്.
അത് ഇട്ടിട്ടുണ്ട് ആൾക്കാർ. അതിന്റെ അടിപ്പെട്ട നോക്ക്.
അല്ല റസാഖോ, ഈ ലൈവിൽ വരാനുള്ള കാരണം എന്താ?
ഇതില് നമ്മള് ഇതിൽ വേറെ കളങ്കൊന്നുമില്ല എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അതാണ് അതിന്റെ ഉദ്ദേശം.
ലൈവിൽ കാണുന്ന ജനങ്ങള് അതാണ്.
അതെ അതെ, എല്ലാവർക്കും നേരിട്ട് കാണാം. അതെ,
അവിടെ നിങ്ങള് തട്ടിപ്പോ വെട്ടിപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുള്ളത് കൊണ്ടാണ് എന്നെ കൊണ്ട് ലൈവ് എടുപ്പിക്കണേ. ഞാൻ സാധാരണ വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിലൊക്കെ എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്ത് ലൈവ് പറഞ്ഞാൽ അങ്ങനെ പോയി കൊടുക്കണ്ടേ. ഇപ്പൊ രണ്ട് നമ്മുടെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും രണ്ടും ലൈവിലാണ് ഈ പോയി കൊണ്ട് നിൽക്കുന്നത്. അപ്പൊ അത് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അന്നത് കുത്തിമറിച്ചാണ്, കുത്തിമറിച്ചാണ്, മറിച്ച് അങ്ങോട്ട് അവിടെ മറിച്ചുവിടാണ്. ആ ആദ്യം നിങ്ങൾ കജിനടി കാണി, രണ്ടാളെ കജി ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അളക്കി കാണി, അളക്കി കാണി, തട്ടിപ്പോ നടക്കും, അളക്കാണ്ട്. ആ ആ അളക്കാണ്ട്, ആ അളക്കട്ടെ. ആ മൈദ കുഴക്കണ അതിന് കുഴച്ചുകൂടിയുണ്ട്. ആ പോരട്ടെ. ആ ആ അപ്പളേ പിന്നെ
അതെ, നമുക്കേ അല്ലേ, ഞാനൊരു കാര്യം നമ്മൾ ചെയ്യാം.
ആ ആ
നമുക്കതിൽ ചെറിയൊരു അധികാരം, അതായത് നമ്മൾ ഈ കുട്ടീനെ കൊണ്ട് നറുക്കെടുപ്പിക്കാം.
ആ ആ ആ
ഇവിടെ കുട്ടികളുണ്ടല്ലോ, കുട്ടി നറുക്കെടുത്തിട്ട് ആ നറുക്ക് ഞാൻ പ്രഖ്യാപിക്കും.
ആ ആയിക്കോട്ടെ. ആ അതന്നെ വേണ്ടേ. ആ എന്നാ ആ
ആയി കയ്യിൽ ഇളക്കി കേട്ടോ.
ഒന്ന് ഇളക്കിയിട്ട് ഒന്നുണ്ട്.
അതിലിങ്ങനെ അളക്കുക, മനസ്സിലായോ? അതിലിങ്ങനെ അളക്കുക. ആ ആ
ഇളക്കിയിട്ട് ഒരെണ്ണം എടുത്തോ. എടുത്തുകാണ്ട് ഈ കാക്കൂന് കൊടുക്കണം കേട്ടോ. ഒറ്റ ഒന്ന് എടുക്കാൻ പാടുള്ളൂ.
ഒരെണ്ണം എടുക്കുക കേട്ടോ.
കണ്ണിമ്പിക്കളമാണെങ്കിൽ കണ്ണിമ്പിക്കോ.
ഇത് നോക്കിയത് അവിടെ നിൽക്കണം.
അവിടെ ഇളക്കിയെടുത്തോ, ഇളക്കിയെടുത്തോ,
ആ കേട്ടോ.
അതിന്ന് അളക്കി എടുക്കേ. ആ എടുത്തോ.
അവിടെ കൊടു, അവിടെ കൊടു, തുറക്കണ്ട, തുറക്കണ്ട, അങ്ങോട്ട് കൊടു.
ആ തുറക്കണ്ട തുറക്കണ്ട. ആ അവിടെ കൊടുക്ക. ആ ആ
അപ്പൊ നമ്മളെ കുട്ടി നറുക്കെടുത്തു. ആപ്പിൾ ഫൂട്ടിന്റെ ചേർന്നൊരുക്കുന്ന ന്യൂ ഇയർ ക്രിസ്മസ് പോരാട്ടം 2025. നറുക്കിന്റെ പേര് ഞാൻ വായിക്കാണ്. പേര് Jamsheena. Phone number 8606672772.
വിളിക്കും വിളിക്കും. അപ്പൊ ജംഷീന അവിടെ സ്ഥലം എഴുതിയില്ലല്ലേ?
Jamsheena.
Jamsheena ആ വിളിച്ചോ?
അതാ അയച്ചൊക്കെ എടുക്കല്ലേ?
ഇല്ല, അതില്ല,
എത്ര നമ്പർ എത്ര വിളിച്ചിട്ടുണ്ടോ?
അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ നമ്പർ വേണോ?
നമ്പർ 8606672772.
അതെ, 6 2 7.
അത് തിരിച്ചു വിളിച്ചാണ് എന്റെ ഇവിടെ, ഒന്ന് തിരിച്ചു വിളിച്ചാണ്.
കോൾ ചെയ്യ്, കോൾ ചെയ്യ്, കോൾ
ആ ആ ശരി.
ആ കോളായോ?
ലൗഡ് ഇടാ.
വേണ്ട.
സ്പീക്കറിലിടണോ?
സ്പീക്കർ.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ്.
ഓ
ദയവായി അല്ലെങ്കിൽ പിന്നീട്.
കട്ടാക്കല്ലേ?
താങ്കൾ നമ്പർ.
നിങ്ങളാരും വിളിക്കണ്ടോ? കട്ടായിരിക്കും.
ആയിക്കോട്ടെ, അത് കിട്ടട്ടെ.
അടിച്ചോണ്ട്. അപ്പൊ ഇതാണല്ലേ മുതല് ഇതാണ് കണ്ടോളി, ഇലക്ട്രിക് സ്കൂട്ടിയാണ്. അപ്പൊ ഇത് അതിലൊന്ന് എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ നറുക്കെടുപ്പ് ഓരോ കടകളിലൂടെയൊക്കെ ചെയ്യുന്നത് ഒരു വർഷത്തെ നറുക്കെടുപ്പ് അല്ലെങ്കിൽ 6 മാസത്തെ ഈ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ട് അത്രത്തോളം ഇട്ടുകൊണ്ടാണ് ചെയ്യാറ്. ഇവിടെ നമ്മുടെ ഈ ഒരു അബോറസിന്റെ ബിൽഡിങ്ങിൽ അബോറസും അതുപോലെ തന്നെ നമ്മുടെ ഒരു ആപ്പിൾ ഫൂട്ടും ചെയ്തിട്ടുള്ളത് 28 ദിവസമാണ്. ഇനി ഇവിടെയൊക്കെ 28 ദിവസമുള്ളൂ ഈ നറുക്ക്. സാധാരണ ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ ഉണ്ടായാലുണ്ട്. ഇത് 28 ദിവസം കൊണ്ടാണ് ഈ ഒരു മുതൽ കൊടുക്കുന്നത്. അപ്പൊ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ആദ്യമായിട്ടാണെങ്കിൽ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു സ്ഥാപനത്തിലെ ഇത്രയും വലിയൊരു മുതൽ, ഒരു ഇലക്ട്രിക് സ്കൂട്ടി, അതും ലൈസൻസ് വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടി തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നിങ്ങള് അപ്പോൾ ഇതിലൊക്കെ എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് ചോദിച്ചാല്, നമ്മള് ഈ ഒരു സ്ഥാപനങ്ങൾ എന്താ വെച്ചാൽ ഇങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ ഈ ഒരു ഓഫർ അവർ കൊടുത്തിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ എന്താ കാരണം എന്നുള്ളത്, ഇത്രയും കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് കിട്ടണം എന്നുള്ള നിലക്കാണ് ഈ ഒരു ഓഫർ ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇത് മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആളുകൾ കാത്തിട്ടുണ്ടാവും. നമ്മൾ രണ്ട് ഇതാ, ഇത് നമ്മളെ യൂട്യൂബിന്റെ ലൈവാണ്, ഇത് നമ്മുടെ ഫേസ്ബുക്കിന്റെ ലൈവാണ്, രണ്ടും ഒരുമിച്ച് ഇട്ടിട്ടുണ്ട്. ആ അത് നല്ല ബിസിയാണ്, പ്രവാസിയാ തോന്നുന്നുണ്ട് അല്ലേ?
മറ്റൊരാൾ സംസാരിക്കാണ്,
മാറ്റാൻ പറ്റൂല.
അപ്പൊ ലൈവ് കട്ടാക്കാൻ പറ്റൂല.
അതാണ്. അപ്പൊ രണ്ടു മൂന്ന് വട്ടം വിളിക്കുമ്പോഴൊരു അർജന്റ് ചെയ്ത് എടുക്കണ്ടേ,
ചിലവര് പേര്
ഒന്നും
കോള് പോണ്ടേ.
അതെ
നാല് മെമ്പർമാർ.
4 മെമ്പർമാരുണ്ടോ? ആരൊക്കെ? ഷാബാദ് മെമ്പർ, കാൽ മെമ്പർ, ഓനെ പേരെന്താ? മറ്റവനെ സലാം.
സലാം.
പിന്നെ ഇതിലെടുത്ത് പറയേണ്ട കാര്യമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിൻകുട്ടി സാഹിബ്, അതുപോലെ തന്നെ ചെമ്പങ്കുന്ന് വാർഡ് മെമ്പർ സവാദുക്ക, അതുപോലെ തന്നെ ഭവനംപറമ്പ് അല്ലെ, ഭവനംപറമ്പ് അല്ലേ വാർഡ് മെമ്പർ സലാം, അതുപോലെ തന്നെ പുന്നക്കാട് വാർഡ് മെമ്പർ ഖാലിദ് റഹ്മാൻ. പിന്നെ പാട്ടിടല്ലേ കേട്ടോ, കോപ്പിറൈറ്റ് വരാ, പാട്ടിടല്ലേ, ഉണ്ടാക്കല്ലേ, ലൈവിലാണ്. ഇപ്പോഴും കിട്ടിയില്ല ബിസി തന്നെ.
എടുത്തില്ല.
ആ എടുത്തോ,
ഗൾഫിൽ നിന്നൊക്കെ വിളിക്കണേ 1000 മണിക്കൂർ.
ഇല്ലേ, നാട്ടിൽ ഇതേപോലെ വന്ന് പിന്നെ മറ്റൊരു കൊള്ളാന്ന് പറയണേ.
വാട്സപ്പ് വിളിച്ചോക്ക്, അപ്പൊ കണ്ടാണ്ട്
എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് കട്ട് ചെയ്തോ, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നാ.
മറ്റൊരു കൊള്ളാണ്.
വല്ലാത്തൊരു കോളായി. അപ്പൊ എന്തായാലും ഓല് അത് എടുക്കട്ടെ, നമ്മള് ഒന്ന് കാണിച്ചു തരുന്നതാ. ഇതാണ് നമ്മളെ ആപ്പിൾ ഫൂട്ടിന്റെ ഉള്ളു. എടുത്തോ എടുത്തോ, ആ എടുത്തു എടുത്തു എടുത്തു.
ലൈവ് പറഞ്ഞാണ്ട്.
ഹലോ, നിങ്ങൾ തന്നെ സംസാരിച്ചാൽ മതി. നിങ്ങള് നമ്മളെ ഹലോ, പുന്നക്കാട് ആപ്പിൾ ഫൂട്ടിന്ന് 1000 രൂപക്ക് പർച്ചേസ് ചെയ്തിരുന്നോ?
ആ
aboras ആപ്പിൾ ഫൂട്ടിന്ന് 1000 റുപ്യക്ക് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു കൂപ്പൺ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നോ? അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഞാനത് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
പേര് വെച്ചോ കണി.
ജംഷീനാനക്ക് ആണ് ഒന്നാം സമ്മാനം സ്കൂട്ടി ലഭിച്ചിട്ടുള്ളത്.
സ്ഥലം എവിടെ? സ്ഥലം എവിടെ?
സ്ഥലം എവിടെ? ആ, ഡ്രൈവിംഗ് അറിയോ?
സ്ഥലം എവിടെ വെച്ചോ കണി.
ആ, സത്യ പറയുന്നത്.
സത്യം. സ്ഥലം എവിടെ വെച്ചോ കണി?
എവിടെ സ്ഥലം? നിങ്ങളെ സ്ഥലം എവിടെ?
വീട്ടിച്ചോല കണ്ണത്ത്. ഓക്കെ ഓക്കെ.
വീട്ടുചോല കണ്ണത്.
ആ, നിങ്ങളിപ്പോ വന്ന് വാങ്ങാൻ പറ്റുമോ?
വരാൻ പറ്റിയാണ് ഇപ്പൊ കൊടുക്കാറേ. ഇപ്പൊ വന്നാ കൈയോടെ വാങ്ങാം.
പിന്നെ Online karuvarakundu ലൈവ് ഉണ്ട് ഇറങ്ങണെന്നാ കണ്ടോളൂ.
എന്നാ വന്നോളി. ഓക്കെ ഓക്കെ, സന്തോഷം. ഓക്കെ, കുഞ്ഞുട്ടിന്റെ ലൈവ് ഉണ്ട്, അത് കണ്ടു നോക്കിയാ മതി.
കുഞ്ഞുട്ടിന്റെ ലൈവ് ഉണ്ട് ഇറങ്ങണേ, അത് കണ്ടോ കണേ, ലൈവ് തന്നെയാണ് അറിയാം.
ഓക്കെ, എന്നാ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് വരൂ.
കൊണ്ടോട്ടെ കൊണ്ടോട്ടെ, അതാണ് അതിന്റെ
നിലവിൽ വരണം.
നിലവിൽ വരാറുണ്ട്.
സന്തോഷം. Okay okay okay.
പിന്നെ ഇനിവിടേക്കോ ലൈവ് തന്നെയാണ്. ഇനി എന്തായാലും ഈ ഒരു സ്ഥാപനത്തിൽ ചെറിയ ആശംസ പറഞ്ഞാണ് നമ്മൾക്കിട്ട് ലൈവ് കട്ടാക്കാം, ആ വീഡിയോ വേറെ എടുക്കാം
അല്ലേ സത്യങ്ങൾ പറയുന്ന ചോദ്യം.
മുണ്ടല്ലേ. ആ
ആ
നമ്പർ എത്രയാണ്?
അതൊന്ന് മൊബൈലിൽ ഇതാ പറയും 1439.
14:39 ആകുമ്പോ നിങ്ങൾ തരാം.
അത് നമ്മളതാ.
ആ, അങ്ങോട്ട്
അതെ.
അബോറസിനാണല്ലേ? ഇതാണ് അബോറസിനാണ്. അപ്പോ സാധനം. ആ
1500 മുതൽ നമ്മൾ
അല്ല, നമ്മളെ ടിക്കറ്റ് എങ്ങനെയാ നിൽക്കണേ ആപ്പിൾ ഫുഡിന്റെ?
1000 മുതൽ 1500 വരെ.
1000 മുതൽ 1500
അല്ല, 1500 മുതൽ 3000 വരെ.
1500 മുതൽ 3000 വരെ.
3000 വരെ. 1000 മുതൽ നമ്മളത് അതാണ്.
1000 മുതൽ 1500 വരെ നമ്മൾ.
എന്നാ ഒരു ആശംസ കൊടുത്താണ് നിങ്ങൾ കട്ടാക്കാം.
അപ്പൊ ആപ്പിൾ ഫുഡിന്റെ തന്നെയല്ലേ?
അല്ല, പുറത്തുനിന്നാണ്.
ആ, aboras.
aboras ആ
ആ, ഓക്കെ ഓക്കെ. ആണല്ലേ? ഓ ആ ആ അതെ അതെ. അപ്പോ അബോറസും ആപ്പിൾ ഫൂട്ടും ചേർന്നൊരുക്കുന്ന ന്യൂ ഇയർ ക്രിസ്മസ് പോരാട്ടം 2025 എന്ന പദ്ധതി, അതിൽ 28 ദിവസം 1000 രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന് കൂടെ ഒരു കൂപ്പൺ നൽകിയിരുന്നു. ആ കൂപ്പണിൽ നമ്പർ എഴുതി അവർ കൂപ്പൺ ഇവിടെ നിക്ഷേപിച്ചിരുന്നു. അതിൻ്റെ ഇന്നത്തെ നറുക്കെടുപ്പിൽ ജംഷീന വീട്ടിച്ചോല കണ്ണത്ത് ഒന്നാം സമ്മാനമായ സ്കൂട്ടി ലഭിച്ച സന്തോഷ വിവരം അവരെ അറിയിക്കുകയാണ്.
ഇലക്ട്രിക്.
ആ ഇലക്ട്രിക് സ്കൂട്ടിയാണ്. അവർ ഡ്രൈവിംഗ് അറിയുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ആപ്പിൾ ഫ്രൂട്ടിനും അബോറസിനും ഇത്തരം ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഈ ഒരു പദ്ധതി വെച്ച് ഇലക്ട്രിക് സ്കൂട്ടി സമ്മാനമായി നൽകി ആളുകളെ പ്രോത്സാഹനത്തിൽ വളരെ സന്തോഷം ഈ ന്യൂ ഇയറിൽ സന്തോഷിപ്പിച്ച ക്രിസ്തുമസ് ന്യൂ ഇയർ പോരാട്ടം എന്ന രീതിയിൽ നടത്തിയ എല്ലാത്തിനും ആശംസ ആപ്പിൾ ഫ്രൂട്ടിനും അബോറസിനും കരുവാരകുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയും ഈ നാടിൻ്റെയും 1000 ആശംസകളും ന്യൂ ഇയർ ആശംസകളും അർപ്പിച്ചുകൊള്ളും.
എന്താ പേര് പറഞ്ഞേ?
ജംഷീന.
ഞാൻ അതിൻ്റെ പിന്നെ അടുത്ത് വേറെ വേണ്ടി എടുക്കാം. അപ്പോൾ രണ്ട് മൊബൈലാണ് കയ്യിൽ, രണ്ടും നിങ്ങൾ കാണുന്നുണ്ടാവും, രണ്ടും ലൈവിലാണ്. അപ്പോൾ നമുക്കെന്താ വെച്ചാലേ ഈ ഒരു കിട്ടിയത് കരുവാരകുണ്ട് കണ്ണത്ത് വീട്ടിച്ചോല സ്വദേശികൾക്ക് തന്നെയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അബോറസും ആപ്പിൾ ഫൂട്ടും വലിയൊരു സ്ഥാപനം തന്നെയാണ് aboras. വലിയ കരുവാരകുണ്ടിൽ അതിമനോഹരമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബിൽഡിങ്, ഒരു പക്ഷേ നമ്മുടെ ഒരു റിവേറ, എന്താണ് റിവേര അല്ലെ, റിവേര ആർക്കേഡ് എന്നുള്ള ഒരു ഈ ബിൽഡിംഗ് തന്നെ ആയിരിക്കാം aboras സ്ഥിതി ചെയ്യുന്ന ഈ ബിൽഡിംഗ് തന്നെ ആയിരിക്കാം. നിങ്ങൾ ഞാനിപ്പോൾ ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കവർ ചെയ്യുന്നത്. നിങ്ങൾ ഇത്രത്തോളം ഉഷാറാണ്. എന്തായാലും ജംഷീന എന്ന വ്യക്തി വരുന്നുണ്ട്. ഞാൻ ലൈവ് കട്ട് ചെയ്യാണ്, കാരണം വീഡിയോ കഴിഞ്ഞാൽ എന്തായാലും 10 മിനിറ്റ് വിട്ടു. ഇപ്പം തന്നെ നമുക്ക് 12 മിനിറ്റിലേറെ ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തട്ടിപ്പോ കാര്യങ്ങളോ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈവിൽ നിങ്ങളുമായി വന്നിട്ടുള്ളത്, നമ്മുടെ രണ്ട് ചാനലും വന്നിട്ടുള്ളത്. എന്തായാലും കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വന്ന് സഹകരിച്ച ആളുകൾക്കും വന്ന ആളുകൾക്കൊക്കെ എന്തായാലും നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Online karuvarakundu എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ തന്നെ കുഞ്ഞുട്ടി കരുവാരകുണ്ട് എന്നുള്ള ഫേസ്ബുക്കിലൂടെയും നമുക്കിതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ കരുവാരകുണ്ടത്തെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പുതിയ ഡ്രൈവറായിട്ടല്ലേ ജാബിർ, എന്താ തച്ചൊക്കെ കാണത്തതല്ല ലൈവിലല്ലേ. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, ബാക്കി പിന്നീട്. നെഡ്സുണ്ട്, നെഡ്സും ഉണ്ട്. അപ്പൊ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്, അടുത്ത ഇത് പിന്നീട് നമുക്ക് കാണാം. ഫിനിഷ്, ഫേസ്ബുക്ക് ഫിനിഷായി.
ഏതോ.
ജാബ്രേ ജാബ്രേ യൂട്യൂബ് ഇതെങ്ങനെ കട്ട് ചെയ്യാ? ലൈവ് കട്ട് ചെയ്യാ
യൂട്യൂബിലെ
വലഞ്ഞല റബേ. ഈ സാധനം.
ഓക്കെ, സ്റ്റോപ്പ് ചെയ്തു.
സൺസെറ്റ് ക്ലിയർ ഉണ്ട്, സൺസെറ്റ്.